വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ബുദ്ധിപരിമിത സൗഹൃദ ജില്ലയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ പരിവാർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കാളികാവിൽ അദാലത്ത് സംഘടിപ്പിച്ചു. പള്ളിശ്ശേരി മദ്രസ ഹാളിൽ നടത്തിയ പരിപാടി കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
അത് ആ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ഇതൊക്കെ ഇവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടും വെല്ലുവിളികൾ നേരിടുന്ന പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിച്ചത്, അവരും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, അവരും നമുക്കൊപ്പം കളിച്ചു വളരേണ്ട ആളുകളാണ് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളും ഗവൺമെന്റും ഒക്കെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു സംഘടനയാണ് പരിവാർ എന്ന് പറയുന്ന സംഘടന. ആ സംഘടന ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുമ്പോൾ അത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്തു തരേണ്ടത്, ഇപ്പൊ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ അത് പറയണം. കാരണം നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു സ്കോളർഷിപ്പിന്റെ കാര്യം. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പിന്നീട് അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച്, കാര്യങ്ങൾ സംസാരിച്ച്, വീണ്ടും ഫണ്ട് കണ്ടെത്തി വീണ്ടും നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ അതുപോലെ
അംഗപരിമിതരും ബുദ്ധിപരിമിതരുമായ ആളുകൾക്ക് മുഴുവൻ സർക്കാർ ആനുകൂല്യങ്ങളും കാലതാമസമില്ലാതെ ലഭ്യമാക്കുകയാണ് അദാലത്തിന്റെ ലക്ഷ്യം. ബുദ്ധിപരിമിതമായ ആളുകളുടെ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നടത്തി. സർക്കാരുകളിൽ നിന്നുള്ള സഹായം ലഭ്യമാക്കുന്നതിനുള്ള വിവിധ കൌണ്ടറുകളും അദാലത്തിനോടനുബന്ധിച്ച് തയ്യാറാക്കിയിരുന്നു. ചടങ്ങിൽ പരിവാർ committee block president P K Manuppa അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, പരിവാർ ജില്ലാ സെക്രട്ടറി സിജു എബ്രഹാം, ICDS supervisor Fathima Shamna തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.